പ്രതിമാസ ക്രൈം കോൺഫറൻസിനെത്താൻ വൈകിയതിൽ വിചിത്ര ശിക്ഷാ നടപടി. എറണാകുളം ജില്ലയിലെ SIമാർക്കെതിരെയാണ് റൂറൽ പോലീസ് മേധാവി ശിക്ഷാ നടപടി പുറപ്പെടുവിച്ചത്. 10 കിലോമീറ്റർ ദൂരം ഓടി അതിന്റെ വീഡിയോ പകർത്തി അയച്ചു നൽകാനാണ് ആവശ്യപ്പെട്ടത്. സ്നേഹമോൾ നൈനാൻ വിവരങ്ങളുമായിട്ടുണ്ട്. സ്നേഹ, ആരാണ് ഈ വിചിത്ര നിർദ്ദേശത്തിന് ശിക്ഷാ നടപടി പുറപ്പെടുവിച്ചതിന് പിന്നിൽ?
അക്ഷയ, എറണാകുളം റൂറൽ പോലീസ് മേധാവിയായ ഹേമലത എം IPS ആണ് ഇത്തരത്തിലൊരു വിചിത്രമായ ഒരു ശിക്ഷാ നടപടി പുറപ്പെടുവിച്ചത്. ഇന്ന് മന്ത്ലി ക്രൈം കോൺഫറൻസ് നടക്കുന്ന ദിവസമായിരുന്നു. അതായത് എറണാകുളം ജില്ലയിലെ മുഴുവൻ സ്റ്റേഷനിലെയും SHOമാരും അതോടൊപ്പം തന്നെ പോലീസിന്റെ മേലുദ്യോഗസ്ഥരും പങ്കെടുക്കുന്ന മാസം തോറും നടത്തുന്ന ഒരു കോൺഫറൻസ് ആണ്. ഈ കോൺഫറൻസിൽ വൈകിയെത്തിയ 3 പേരെ, അതായത് 2 SHOമാരെയും അതുപോലെ തന്നെ ഒരു വനിതാ SIയുമാണ് 10 മിനിറ്റ് വൈകി എത്തിയതിൽ 10 കിലോമീറ്റർ ഓടി അതിന്റെ ദൃശ്യങ്ങൾ പകർത്തി അയച്ചു കൊടുക്കാനായിട്ട് ഈ പോലീസ് മേധാവി ഉത്തരവിട്ടിരിക്കുന്നത്. ഈ സാധാരണ ഈ പോലീസിന്റെ ഒരു ഡ്യൂട്ടി പ്രകാരം നൈറ്റ് ഡ്യൂട്ടി എടുക്കുകയാണെങ്കിൽ തൊട്ടടുത്ത ദിവസം 4 മണിക്ക് അടുത്ത ഡ്യൂട്ടിക്ക് കയറിയാൽ മതിയാകും. അത്തരത്തിലാണ് ഇതിന്റെ ഒരു ചട്ടം, ഒരു ഡ്യൂട്ടി ചട്ടം എന്ന് പറയുന്നത്. ഈ ഡ്യൂട്ടി ചട്ടം ഇത്തരത്തിൽ നിലവിൽ നിൽക്കെയാണ് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞെത്തിയ ഈ പോലീസ് ഉദ്യോഗസ്ഥരെ, അതോടൊപ്പം തന്നെ ഇവരുടെ ഭാഗത്തുനിന്നൊരു പ്രതികരണം എന്ന് പറയുന്നത് ബ്ലോക്കും കൂടിയായിരുന്നു. എറണാകുളത്തെ ബ്ലോക്കിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. തലേദിവസം നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു, അതോടൊപ്പം തന്നെ ബ്ലോക്ക് ആയിരുന്നു. അതുകൊണ്ടാണ് ഈ 10 മിനിറ്റ് വൈകി എത്തിയത് എന്ന് പറയുന്നത്. അപ്പോഴായിരുന്നു ഈ ഒരു ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു വിശദീകരണം പോലും കേൾക്കാതെ ഇത്തരത്തിൽ 10 കിലോമീറ്ററോളം ദൂരം ഓടി അതിന്റെ വീഡിയോ എടുത്ത് പകർത്തി നൽകാനായിട്ട് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ഇവരിൽ ആരെങ്കിലും ഈ വീഡിയോ എടുത്ത് അയച്ചു നൽകുകയോ അങ്ങനെ എന്തെങ്കിലും ഈ ശിക്ഷയ്ക്ക് വിധേയരായിട്ടുണ്ടോ? മറ്റ് പരാതികൾ എന്തെങ്കിലും നൽകിയിട്ടുണ്ടോ ഈ റൂറൽ പോലീസ് മേധാവിക്കെതിരെ?
ഏതായാലും ഇത്തരത്തിലൊരു ഈ വിചിത്രമായ ഈ ഒരു നിർദ്ദേശത്തെ തുടർന്ന് ഈ ഡിപ്പാർട്ട്മെന്റിൽ ഉൾപ്പെടെ ഒരു അമർഷം നിലനിൽക്കുന്നുണ്ട്. അതായത് 1958-ലെ KPDIP act പ്രകാരം ഈ പോലീസിന്റെ ഒരു നിയമപ്രകാരം ഈ അവരുടെ ഈ ഓപ്പോസിറ്റുള്ള ഒരാളുടെ വാദം കേൾക്കാതെ അവർക്കെതിരെ ഈ ശിക്ഷ വിധിക്കുന്നത് മാറ്റണം എന്നതടക്കമുള്ള ഒരു നിലപാടും തീരുമാനങ്ങളും ഒക്കെ നിലവിൽ നിൽക്കെയാണ് ഇത്തരത്തിലൊരു വിചിത്രമായ ശിക്ഷാ നടപടി എന്ന കാര്യത്തിൽ ഈ ഡിപ്പാർട്ട്മെന്റിൽ ഉൾപ്പെടെ ഒരു അമർഷമുണ്ട്. ഏതായാലും ഈ പോലീസ് ഈ മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം എന്ന് പറയുന്നത് ഇത്തരം കാര്യം അറിഞ്ഞിട്ടില്ല, അത് പരിശോധിക്കാമെന്നൊക്കെ തന്നെയായിരുന്നു അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. ഏതായാലും പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഈ വിചിത്ര നടപടിക്കെതിരെ വലിയ രീതിയിലുള്ള അമർഷവും ഉയരുന്നുണ്ട്.
ശരി, സ്നേഹമോൾ നൈനാനാണ് വിവരങ്ങൾ നൽകിയത്. എറണാകുളം ജില്ലയിലെ SIമാർക്കെതിരെയാണ് റൂറൽ പോലീസ് മേധാവിയുടെ ഈ 10 കിലോമീറ്റർ ദൂരം ഓടി അതിന്റെ വീഡിയോ പകർത്തി അയച്ചു നൽകണം എന്ന തരത്തിലുള്ള ഒരു ശിക്ഷാവിധി ഉണ്ടായത്. അത് കോൺഫറൻസിൽ പങ്കെടുക്കാൻ വൈകിപ്പോയതുകൊണ്ട്.